രതീഷ് സാറേ, നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ക്ലിഫ് ഹൗസ് നവീകരണവുമായി ബന്ധപ്പെട്ട് ചില പുതിയ കണക്കുകൾ വന്നിട്ടുണ്ട്. അദ്ദേഹത്തിന് ഈ 2021 മുതൽ ഈ നാള് ഇന്ന് വരെ 1 കോടി രൂപ 80 ലക്ഷത്തിന് മേൽ എമൗണ്ടാണ് അദ്ദേഹത്തിൻ്റെ ക്ലിഫ് ഹൗസ് നവീകരണത്തിന് വന്നിരിക്കുന്നത്. അതിൻ്റെ സ്പ്ലിറ്റ് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. കാലിത്തൊഴുത്തിന് 23 ലക്ഷം, ചാണകക്കുഴിക്ക് മാത്രമായിട്ട് 4 ലക്ഷം, സെക്യൂരിറ്റി ഗാർഡിന് എൻ്റെ ക്യാബിന് ഉൾപ്പെടെയുള്ളത് 98 ലക്ഷം, വീടിനകത്ത് ഒരു നിലയുള്ള വീടിന് ലിഫ്റ്റ് ഉണ്ടാക്കിയതിന് 17 ലക്ഷം, പിന്നെ അതിൻ്റെ ലിഫ്റ്റ് വെച്ചപ്പോൾ അതിനകത്ത് വീടിനകത്തുള്ള പൈപ്പ് മറ്റു കാര്യങ്ങളുടെ നവീകരണത്തിന് 5 ലക്ഷം, ഇങ്ങനെ പോകുന്നു. പിന്നീട് പെയിൻറ്റ് ചെയ്തതിന് 12 ലക്ഷം, ചാണകക്കുഴിയുടെ മറ്റു നവീകരണം വേറെ അത് 2 ലക്ഷം. അപ്പോൾ ചുരുക്കത്തിൽ
മൊത്തം എത്രയുണ്ട്?
1 കോടി 80 ലക്ഷം രൂപയുടെ ചെലവാണ് ക്ലിഫ് ഹൗസിന്.
ഇത് പറയുമ്പോൾ എനിക്ക് ചിരിയാണ് വരുന്നത് അയ്യപ്പാസ്. എന്താ കാര്യം എന്ന് വെച്ചാൽ ഞാൻ 5 മാസം മുമ്പ് ഇതൊരു വീഡിയോ ഉണ്ട്. അതായത് ഗവർണർക്ക് വാഹനം മേടിച്ചു എന്നുള്ളൊരു ധൂർത്തിനെ കുറിച്ചൊരു പുറത്തു വിട്ടപ്പോൾ മനോരമയിൽ തന്നെ ഒരു ഇത് ഏതിലാണ് താങ്കൾ കണ്ടത്?
ഇത് മനോരമയിലാണ് ഈ വാർത്ത വന്നത്.
മനോരമയിലാണ്. ഇതേ കാര്യങ്ങൾ ഒരു 2 മണിക്കൂർ മുമ്പ്.
ഇപ്പോൾ ജസ്റ്റ് 2 മണിക്കൂർ മുന്നേ വന്നതേ ഉള്ളൂ.
ഇതല്ല, ഞാനിത് 5 മാസം മുമ്പേ 2021 കണക്ക് ഞാൻ പുറത്തു വിട്ടിട്ടുണ്ട്. കേരളത്തിലൊരു മാധ്യമവും അന്നേരം പുറത്തു വിട്ടിട്ടില്ല. ആ പുറത്തുവിട്ട കണക്ക് പ്രകാരം ശരിക്കും അന്ന് ഈ മറ്റേ ക്ലിഫ് ഹൗസിലേക്ക് ചാഞ്ഞു കിടക്കുന്ന ചില ഇതിന്റെ ശിഖരങ്ങൾ വെട്ടുന്നതിന് ഏതാണ്ട് 1,75,000 കൊടുത്തിട്ടുണ്ട്.
മരക്കൊമ്പുകൾ
ഓക്കെ, 75,000.
1 ലക്ഷത്തിന് മേൽ. അതെ
ഈ ഗാർഡിന്റെ മറ്റേ റൂമിനാണ് 98 ലക്ഷം വന്നേക്കുന്നത്.
അതെ, ക്യാബിൻ.
അപ്പൊ ആ ഗാർഡിന്റെ റൂമിനകത്ത് വെക്കുന്ന മറ്റേ അലമാര ഉണ്ടല്ലോ, നമുക്ക് ഭിത്തിയിൽ ചേർത്ത് വെക്കാൻ പറ്റുന്ന അലമാര, അതിനെത്രയാണെന്നറിയാമോ? അതിന് 1.75 ലക്ഷം രൂപയാണ്.
ഇവിടെ അടുക്കളയിലെ കബോർഡിന്റെ ഉണ്ട്.
പിന്നെ നടപ്പാത ഒന്ന് മിനുക്കുന്നതിന് 3.5 ലക്ഷം രൂപ എന്ത് ചെയ്തിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട്. പിന്നെ പശുത്തൊഴുത്തൊക്കെ പണിത് നമുക്കറിയാലോ 45 ലക്ഷം രൂപയാണ്. ലിഫ്റ്റ് വെക്കാൻ 25 ലക്ഷം രൂപയാണ്. ഇതുപോലെ പണത്തുണ്ട്. ഈ 1,83,00,000 രൂപ ചെലവ് ഞാൻ നേരത്തെ പുറത്തു വിട്ടതാണ്. മനോരമ ഇപ്പോഴാണ് വിട്ടതെങ്കിൽ അത് നല്ലത്. എന്താ 80 ലക്ഷം അല്ല, അതിൽ പെടാത്തുണ്ട്, അതിൽ കൂടുതൽ വരും.
1 കോടി 80 ലക്ഷം.
ഇപ്പൊ മറ്റേ ഭിത്തിയിൽ വെക്കണ അലമാര ഒന്നും ഇതിനകത്ത് പെട്ടിട്ടില്ല. അപ്പൊ അതിന് ശരിക്കും 1.75 ലക്ഷം രൂപ വേറെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ മനോരമക്ക് സത്യത്തിൽ ആ കണക്ക് കിട്ടാത്തതാണ്. 2021 കണക്കാണ് ഞാൻ ഈ പറഞ്ഞത്, ഇതിനപ്പുറത്തേക്കുള്ള കണക്ക്
ഇത് 2021 മുതൽ ഇന്ന് വരെയുള്ള നാളിത് വരെയുള്ള.
ഇന്ന് വരെയുള്ള. പക്ഷെ അതിൽ ഈ കണക്ക് പെട്ടിട്ടില്ല. ഞാൻ പറഞ്ഞ ഭിത്തി അലമാരൊക്കെ അതിനകത്തുണ്ട്. ഇനി ഇതിന്റെ ഏറ്റവും വലിയ തമാശ എന്താണെന്ന് അറിയാമോ? ഇതിന്റെ തമാശ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അന്ന് ചെയ്ത വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, അതായത് 4 ലക്ഷം രൂപ ഒരു ലൈഫ് മിഷനിലെ വീട് വെക്കുന്നവന് കൊടുക്കുമ്പോഴാണ് ഇതുപോലെയുള്ള അഭ്യാസങ്ങൾ കാണിക്കുന്നത്. ഒരു കാര്യം ഞാൻ തുറന്നു പറയാട്ടോ, ക്ലിഫ് ഹൗസിന് ആവശ്യമായിട്ടുള്ള അറ്റകുറ്റപ്പണികൾ നടത്തുന്നതിന് ഞാൻ എതിരല്ല. കാരണം അത് ഗവൺമെന്റിന്റെ, അതായത് നമ്മുടെ കൂടി പണം മുടക്കി മേടിക്കുന്ന ഒരു സാധനമാണ്.
അതെ
അത് ഇടിഞ്ഞു പൊളിഞ്ഞു വീഴാതെ സംരക്ഷിക്കേണ്ടത് ആവശ്യമാണ്.
അതെ.
അപ്പൊ അതുകൊണ്ട് നീന്തൽ കുളമോ ഇനി അവിടെയുള്ള എല്ലാ സൗകര്യങ്ങൾക്കും വേണ്ടിയിട്ട് പണം മുടക്കുന്നതിന് നമ്മളെതിരല്ല. പക്ഷെ ഇത് കൊള്ളയാകുന്നത് എങ്ങനെയെന്ന് താങ്കൾക്കറിയോ? ഇതിന്റെ മഹാഭൂരിപക്ഷം പണവും കൊടുത്തേക്കണ ആർക്കാന്നറിയോ? ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിക്കാണ്. അതായത് ഒരു അക്രഡിറ്റഡ് ഏജൻസി എന്ന് പറയുന്ന ഒരു ഏജൻസിക്ക് നമ്മൾ എന്ത് ചെയ്തേക്കാണ്? ഈ പണം കൊടുത്തേക്കാണ്. ഒരു ടെൻഡറും ഇല്ലാതെ കരാറും ഇല്ലാതെ അവർ പറയുന്നതനുസരിച്ച് പണം കൊടുത്തേക്കാണ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിലൊരു നമുക്കറിയാലോ, ഇപ്പൊ ഒരു ഭിത്തിയിലേക്ക് ചാഞ്ഞ് കിടക്കുന്ന ഒരു വാക്കത്തിയുമായി പോയി ഒരാൾ വെട്ടുന്നതിന് കൂടി എന്നുണ്ടെങ്കിൽ ഒരു 1000 രൂപ 2000 രൂപ കൊടുക്കേണ്ടതിന് പകരം അതിന് പകരമാണ് 1.75 ലക്ഷം രൂപ എഴുതിയെടുത്തേക്കുന്നത്. അപ്പൊ ഇത് കൊള്ളയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിലിപ്പോ വലിയ അത്ഭുതമൊന്നും എനിക്കില്ല.
അല്ല, സാധാരണക്കാരന് ഒരു പെറ്റീഷനും കൊണ്ട് ക്ലിഫ് ഹൗസിൽ കയറാൻ പറ്റില്ല. പക്ഷെ കരാറുകാരെ
അല്ല, നേരത്തെ അങ്ങനെ കയറാൻ കഴിയുമായിരുന്നു ഉമ്മൻചാണ്ടി ഉള്ളപ്പോ. ഇപ്പൊ ഒരു ഹൈലി സെക്യൂരിറ്റി ഉള്ള ഇതാണ്. അപ്പൊ ആ ഏതാ
സെക്യൂരിറ്റിക്ക് 98 ലക്ഷം, സെക്യൂരിറ്റിക്ക് വേണ്ടി 98 ലക്ഷം രൂപയാണ്
സെക്യൂരിറ്റി ഗാർഡിന്റെ റൂം പണിയുന്നതിനാണത്.
ഗാർഡ്. ആ ആവട്ടെ, എന്നാൽ അത്രയൊക്കെ 90.
അല്ല, അത് ക്ലിയർ ആയിട്ട് നമ്മൾ പറയണമല്ലോ, ആ കേൾക്കുന്ന ആളുകൾക്ക് മനസ്സിലാകണം, അതുകൊണ്ടാണ് പറയുന്നത്.
ആ അതെ തീർച്ചയായിട്ടും. ആ 90 സെക്യൂരിറ്റി ഗാർഡുകൾക്ക് വേണ്ടിയിട്ട് അവരുടെ
അല്ല, സെക്യൂരിറ്റി ഗാർഡുകളുടെ ക്യാബിൻ പണിയുന്നതിന് നമ്മൾ അതിനോട് സമയം കളയണ്ട.
ക്യാബിൻ പണിയുന്നതിന്. ആ
അപ്പൊ ഞാൻ പറഞ്ഞ അതിനാണ് 98 ലക്ഷം പറഞ്ഞത്. അത് കൂടാതെ അവിടെ ക്യാമറകൾ വെക്കുന്നതിന് വേറെ ഏതാണ്ട് 5 ലക്ഷം 8 ലക്ഷം മുടക്കുന്നുണ്ട്, അത് ഇതിൽ പെടില്ല.
അത് ഇതിൽ പെടത്തില്ലേ?
അപ്പൊ അങ്ങനെ നിരവധി ചെലവുകളാണ് ക്ലിഫ് ഹൗസുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ളത്. ഇത് ശരിക്കും വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ റബ്ബറൊക്കെ മറ്റേ വെട്ടാൻ കൊടുക്കൂലേ, അതായത് റബ്ബറിൽ നിന്ന് നമ്മൾ പാലിങ്ങനെ പിഴിഞ്ഞ് പിഴിഞ്ഞെടുത്തതിന് ശേഷം ലാസ്റ്റ് ഈ പറയുന്ന പോലെ സ്ലോട്ടർ വെട്ടുക എന്ന് പറയുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ, അതായത് കടുംവെട്ട് വെട്ടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ കടുംവെട്ട് വെട്ടുന്ന ഒരു പണിയാണ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ, കടുംപെട്ട് കടുംപെട്ട്.
ഇത് ഇനി ഇത് കൂടാതെ വേറെ എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങളൊന്ന് ആലോചിച്ചത്. 45 ലക്ഷം രൂപക്കാണ് ഇപ്പൊ ബ്രിട്ടനിൽ പോയി ഇത് അടിച്ചു പൊളിച്ചത്. അപ്പൊ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഈ ധാർഷ്ട്യവും ധിക്കാരവും ഒക്കെ കാണിക്കുന്നത്. നമ്മൾ അറിയേണ്ട ഒരു കാര്യം, ഈ ധാർഷ്ട്യവും ധിക്കാരവും ഒന്നും നിങ്ങൾ കാണിച്ചാലും ജനം സഹിക്കുമെന്നേ. എപ്പോഴാണ് സഹിക്കുന്നത്? നിങ്ങൾ, ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഇപ്പൊ വളരെ സംശുദ്ധനായി, ഞാൻ നേരത്തെ ഇവിടെ നിന്ന് പറഞ്ഞിട്ടുണ്ട്, അതായത് ഈ വൈറ്റിലയിൽ MA Koru ആശാൻ എന്ന് പറഞ്ഞൊരു ആശാൻ ഉണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹമൊക്കെ ഈ ധാർഷ്ട്യം കാണിച്ചുകൊണ്ടിരുന്ന ആളുകളെ ചീത്ത പറഞ്ഞുകൊണ്ടിരുന്ന ഒരാളാണ്. പക്ഷെ ആളുകളൊക്കെ സഹിക്കും. എന്താ കാര്യം എന്ന് വെച്ചാൽ അയാൾ അയാളുടെ സ്ഥലം വിറ്റ് പാർട്ടിക്ക് കാശ് കൊടുത്ത ഒരാളാണ്. ഓക്കെ, EMSനെയൊക്കെ അനുകരിച്ച്. അപ്പൊ അങ്ങനെ പാർട്ടിക്ക് കാശ് കൊടുത്ത ഒരാളാണ്. അപ്പൊ അദ്ദേഹം സ്വാഭാവികമായിട്ടും അത്തരത്തിൽ വളരെ നമ്മളോട് ഇത്തിരി ധാർഷ്ട്യം കാണിച്ചാലേ നമ്മൾ സഹിക്കും.
സാർ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ 45 വണ്ടികളുടെ അകമ്പടിയോടുകൂടി 45 ലക്ഷം രൂപ മുടക്കി വിദേശത്ത് പോകുന്നു. അതും ബിസിനസ് ക്ലാസ്സിൽ ഇവർ യാത്ര ചെയ്യുന്നു. ഈ ബിസിനസ് ക്ലാസ്സിൽ യാത്ര ചെയ്യുന്നു പറഞ്ഞാൽ 1 ലക്ഷം രൂപയാണെങ്കിൽ മറ്റത് ബിസിനസ് ക്ലാസ്സിന് 3 ലക്ഷം രൂപ വരും എക്കണോമിക് ക്ലാസ്സിൽ. അസിം പ്രേംജി എന്ന് പറഞ്ഞാൽ ധനാഢ്യൻ ഇപ്പോഴും എക്കണോമിക് ക്ലാസ്സിൽ യാത്രയാണ്. അപ്പൊ ഞാൻ പറഞ്ഞത് ഇതേപോലെ ലെവലിലേക്ക് CPM മാറിയിരിക്കുന്നു. ഇതൊരു പുതിയ രീതിയിലുള്ള CPM ആണ്. ആ CPM-ന് ഇങ്ങനെയൊക്കെ തന്നെ പ്രവർത്തിക്കാനേ കഴിയുള്ളൂ. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ കോൺഗ്രസ് ഇത് ചെയ്യാൻ മടിക്കുമായിരുന്നു. എന്തുകൊണ്ടാണെന്നറിയാമോ? കോൺഗ്രസ് ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ DYFIക്കാരും അതുപോലെ തന്നെ ഇവരുടെ കാളി കൂളി സംഘങ്ങളും പോരാളി ഷാജിമാരും ഒക്കെ സോഷ്യൽ മീഡിയയിൽ കിടന്ന് അർമാദിച്ചാണ്. പക്ഷെ ഇപ്പൊ അതിനെയൊക്കെ കടത്തി വെട്ടിക്കൊണ്ടാണ് CPM-ന്റെ ഭരണം മുന്നോട്ട് പോകുന്നത്. ബഹുജോറായിട്ടുണ്ട്. സത്യത്തിൽ ഇതെല്ലാം കാണുന്ന ജനം മിക്കവാറും എനിക്ക് തോന്നുന്നത് ഇപ്പൊ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഒരു സീറ്റ് കിട്ടിയിരുന്നു, അത് രാധാകൃഷ്ണനെ കൊണ്ടിട്ട്.
അതെ അതെ അതെ,
സത്യത്തിൽ ഇതും കൂടിയൊക്കെ പുറത്തു വന്നിരുന്നെങ്കിൽ ജനം എന്ത് ചെയ്താലേ രാധാകൃഷ്ണൻ കൂടി തോപ്പിച്ച് രാധാകൃഷ്ണൻ തന്നെ ജയിക്കൂലായിരുന്നു.
ഈ ഒരു സീറ്റ് പോലും കിട്ടത്തില്ലായിരുന്നു,
സത്യം പറഞ്ഞാണെങ്കിൽ അവിടെ മറ്റേ ആ പ്രിൻസിപ്പളായിരുന്ന ആ ലേഡി BJPയുടെ സ്ഥാനാർത്ഥി അവിടെ എന്ത് ചെയ്തുകൊണ്ടാണ്, കുറച്ച് വോട്ട് പിടിച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ അദ്ദേഹവും തോറ്റേനെ.
ജയിക്കില്ലായിരുന്നു.
അപ്പൊ ഞാൻ പറഞ്ഞത് അത്രമാത്രം മോശപ്പെട്ട രീതിയിലാണ് ഇത് പോയിക്കൊണ്ടിരിക്കുന്നത്.
അർമാദിച്ചു.
ഇനി മറ്റൊരു കാര്യം പറയാൻ പറ്റുമോ, ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റി, ആ സൊസൈറ്റിയെക്കുറിച്ച് നമ്മുടെ ഇവിടെയുള്ള മാധ്യമപ്രവർത്തകരോ ഒരാളും ഒന്നും സംസാരിക്കുന്നില്ല. എന്താണെന്നറിയോ? അത് ഈ ഊരാളുങ്കൽ ULCC എന്ന് പറയുന്ന ലേബർ കോൺട്രാക്ട് സൊസൈറ്റി UN award കിട്ടിയിട്ടുള്ള ലോകത്തിലേക്ക് വെച്ച് തന്നെ ഈ പറയുന്ന ഒരു സെഗ്മെന്റിൽ രണ്ടാമത്തെ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയാണ്.
അതെ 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 അതെ
ഓക്കെ, അത്ര വലിയ കോടികളുടെ ബിസിനസ്സാണ് ഇവർ നടത്തുന്നത്.
അതെ.
സത്യത്തിൽ ഇന്ത്യയിൽ വേറൊരു സ്റ്റേറ്റിലും ഇങ്ങനൊരു ആളുകളില്ല.
ഉം.
എങ്ങനെ ഇവർക്ക് ഇത്ര വലിയ ലാഭം കിട്ടുന്നു, എങ്ങനെ ഇവർക്ക് വലിയ പണം അടിച്ചു മാറ്റുന്നു എന്ന് പറഞ്ഞാൽ ഓർഗനൈസ്ഡ് ആയ ലൂട്ടിംഗ് ആണ് ഈ പറയുന്ന സിസ്റ്റംസിലൂടെ നടക്കുന്നത്. സത്യത്തിൽ നമ്മുടെ ഇവിടെ ഇപ്പൊ വരാൻ പോകുന്ന കെ-റെയിൽ എന്ന് പറഞ്ഞ പ്രൊജക്ട്, കെ-റെയിലിൽ ഞാൻ അനുകൂലമാണ്. തത്വത്തിൽ ആ പ്രൊജക്ട് വരുന്നതിന് എനിക്കിഷ്ടമുള്ള കാര്യമാണ്.
ഉം, ഉം.
പക്ഷെ ആ പ്രൊജക്ടിന്റെ പിന്നിലുള്ള ഇന്റൻഷൻ എന്ന് പറയുന്നത് അതിന്റെ പിന്നിൽ ഏതാണ്ട് 1 ലക്ഷം കോടി രൂപയുടെ പദ്ധതിയാണ് വരണമെങ്കിൽ ഏറ്റവും കുറഞ്ഞത് ഒരു 20,000 കോടിയെങ്കിലും അടിച്ചു മാറ്റാനുള്ള പദ്ധതിയാണ്. ആ പദ്ധതിക്ക് വേണ്ടിയിട്ടാണ് എല്ലാ കൺസ്ട്രക്ഷൻ പണികളും കൂടെ നടക്കുന്നത്.
ഉം.
ഈ ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ടർ സൊസൈറ്റിയുടെ പടിവാതിക്കൽ വരെ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ എത്തിയിരുന്നു. പക്ഷേ കേൾക്കുന്ന കാര്യങ്ങൾ വിശ്വസിക്കാമെങ്കിൽ ഇവിടെയുള്ള BJPയുടെ നേതാക്കൾക്കടക്കം അതിനകത്ത് വലിയ ഇൻവെസ്റ്റ്മെന്റ് ഉണ്ട്.
ഉം, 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 ഉം.
ഓക്കെ, BJPയുടെ ഏതെങ്കിലും നേതാക്കൾ നമ്മൾ പറഞ്ഞു കേൾക്കുന്ന കാര്യം നമുക്കറിയില്ല, അതുകൊണ്ടാണ് പേര് പറയാത്തത്.
ഉം, ഉം, ഉം.
വലിയ ഇൻവെസ്റ്റ്മെന്റുകളുണ്ട്. അതുകൊണ്ട് ഇതിങ്ങനെയൊക്കെ തന്നെ ഈ നാട്ടിൽ നടക്കുകയുള്ളൂ.
നടക്കുള്ളൂ.
നമുക്ക് വലിയ അത്ഭുതവും ഞെട്ടലൊന്നും എനിക്കില്ല. കാരണം ഞാനിത് 5 മാസം മുമ്പേ ഈ പറയുന്ന കാര്യങ്ങളുടെ കണക്കുകൾ ഞാൻ വ്യക്തമായി, അത് ഞാൻ വിവരാവകാശം വഴി നേടിയതല്ല, പക്ഷെ ഞാൻ അല്ലാതെ എടുത്ത കണക്കുകളാണ്.
താങ്കൾ വിവരാവകാശം വഴി നേടിയ കണക്കുകളാണ്. ഉം.
ആ കണക്കുകൾ ഞാൻ കൃത്യമായിട്ട്, ഞാൻ ഐപാസിന് അറിയാമല്ലോ, ഹ്യൂമൻ റൈറ്റ്സ് എന്ന് പറഞ്ഞ TV-യിലിരിക്കുമ്പോൾ ഞാനൊരു വീഡിയോ ഇപ്പോഴും കിടക്കേണ്ട വീഡിയോ 5 മാസം മുമ്പ് ഞാനിത് കൃത്യമായി ജനങ്ങളോട് പറഞ്ഞതാണ്.
ഉം. എനിക്കറിയാം. ഉം, ഉം.
കുറച്ച് പേരൊക്കെ കണ്ടിട്ടുള്ളൂ, കാരണം ആ ചാനലിൽ വലിയ സബ്സ്ക്രിപ്ഷൻ ഒന്നും ഉണ്ടായില്ല.
ഉം. ഉം.
പക്ഷെ എങ്കിൽ പോലും അവിടെ 100 പേരെ തുടങ്ങിയിട്ടുണ്ടായുള്ളൂ. പക്ഷെ 100 പേര് പോലും ഇല്ലാത്തപ്പോൾ എൻ്റെ വീഡിയോ 3000 4000 പേര് കണ്ടിട്ടുണ്ട്.
ഉം.
അപ്പം ഞാൻ പറഞ്ഞത് അത്തരത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, ഇതിലൊന്നും അത്ഭുതപ്പെടാനില്ല. പിന്നെ ശ്രീരാമകൃഷ്ണൻ എന്ന് പറയുന്ന സ്പീക്കർ ഇരുന്നിട്ട് 50,000 രൂപയുടെ കണ്ണടയും മറ്റേ റെമി മാർട്ടിൻ കുപ്പിയൊക്കെ മേടിച്ച് അടിക്കണമെന്നുണ്ടെങ്കിൽ,
അല്ല, ഈ പിന്നെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെ കാര്യം അതിനേക്കാൾ ഇതാണല്ലോ.
അല്ല അതാ പറഞ്ഞ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു ആണെങ്കിലും ഇപ്പൊ ശ്രീരാമകൃഷ്ണൻ ആണെങ്കിലും, അല്ല ഉന്നത വിദ്യാഭ്യാസ മന്ത്രി പിന്നെ റെമി മാർട്ടിൻ മേടിക്കുന്നില്ലല്ലോ.
ഉം.
മറ്റേന്ന് പറഞ്ഞാൽ ഇത് നമ്മുടെ ഈ കണ്ണട മേടിച്ച് വെച്ചിട്ട് പുള്ളിയുടെ ആവശ്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റേ റെമി മാർട്ടിനും കൂടി മേടിക്കാനുള്ള കാശ് പുള്ളി വേറെ സംഘടിപ്പിക്കണം. അത് മറ്റേ ഗവൺമെന്റിൽ നിന്ന് എഴുതിയെടുക്കാൻ പറ്റില്ല.
കമ്മ്യൂണിസ്റ്റുകാരൻ,
അപ്പൊ അതുകൊണ്ട് അത്തരത്തിലുള്ള പുതിയ നവ ലിബറൽ കമ്മ്യൂണിസ്റ്റായി ഇവർ മാറിയിരിക്കും.
ഇമ്പിച്ചി ബാബയുടെ നാട്ടിൽ നിന്ന് വന്ന കമ്മ്യൂണിസ്റ്റുകാരൻ.
അവരാണ് ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ നാട്ടിലെ ഇടത് കക്ഷം.
അല്ല, എന്തായാലും ഇനി എത്ര തിരുത്തലുകൾ തിരുത്താൻ ശ്രമിച്ചിരുന്നാലും എത്ര തിരുത്തണം
എൻ്റെ അയ്യപ്പദാസ്, ഞാനിത് നേരത്തെ തന്നെ നിരവധി വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്, തിരുത്താൻ കഴിയാത്ത വിധം ഈ പാർട്ടി അടി മുതൽ മുടി വരെ എന്ത് ചെയ്തിരിക്കുന്നു.
വല്ലാതെ.
നിങ്ങളൊരു തേക്കെടുത്ത് വെച്ചിട്ട് അതിന്റെ കാതൽ മുഴുവൻ നഷ്ടപ്പെട്ടു, അതിന്റെ വേര് നഷ്ടപ്പെട്ടതിന് ശേഷം നിങ്ങൾ പറയാണ് ഇനി അതിന് ശിഖരങ്ങളുണ്ടാവുമെന്ന് വിചാരിക്കുന്നത് പോലെയാണ് ഈ കേരളത്തിലെ പാവപ്പെട്ട 5.5 ലക്ഷത്തോളം ആളുകൾ വിചാരിക്കുന്നത്.
എന്തായാലും ജനത്തിന് ഇതൊരു പുതുമയുള്ള വാർത്തയായി തോന്നുമെന്ന് താങ്കൾ കരുതുന്നുണ്ടോ?
എനിക്ക് തോന്നുന്നില്ല.
എനിക്കും അതിനെക്കുറിച്ച് തോന്നുന്നില്ല.
ഇപ്പൊ ഇംഗ്ലണ്ടിലും അമേരിക്ക, ഞാൻ കഴിഞ്ഞ തവണ താങ്കളോട് ചോദിച്ചല്ലോ, കേരളത്തിൽ എത്ര മുഖ്യമന്ത്രിമാർ വിദേശത്ത് ഇതുപോലെ ട്രിപ്പ് അടിച്ചിട്ടുണ്ടാവും? അപ്പൊ അങ്ങനെ അടിച്ചിട്ടില്ല.
ഒരിക്കലുമില്ല, ഇല്ല,
എത്ര മുഖ്യമന്ത്രിമാർ ഇതുപോലെ എന്ത് ചെയ്തിട്ടുണ്ടാവും, കുടുംബവുമായിട്ട് വിദേശത്ത് പോയിട്ടുണ്ടാവും? അപ്പൊ അത് പോകുന്നതിനും നമ്മൾ എതിരല്ല.
ഒരിക്കലുമില്ല.
ഇപ്പൊ ചില ആളുകൾ പറയും ക്ലിഫ് ഹൗസിൽ ഒരു നിർമ്മാണ പ്രവർത്തനം തെറ്റാണത്. ക്ലിഫ് ഹൗസ് നമ്മുടെയും കൂടിയാണ്. അപ്പൊ അതുകൊണ്ട് അവിടെ അത് മറ്റേ ഇടിഞ്ഞൊളിഞ്ഞു വീഴാതെ അത് മെയിൻറ്റെയിൻ ചെയ്ത് കൃത്യമായി നിർത്തേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്.
അല്ല, താങ്കൾ തന്നെയല്ലേ കഴിഞ്ഞ തവണ നമ്മളൊരു ചർച്ചയിൽ പറഞ്ഞത് EK Nayanar 4 കൊല്ലം അല്ല 3 തവണയേ പോയിട്ടുള്ളൂ.
ആ 3 തവണ പോയിട്ടുള്ളൂ. ആ 3 തവണ പോയിട്ടുള്ളൂ.
ഈ അച്യുതമേനോൻ എത്ര തവണ പോയിട്ടുണ്ട്?
ആ എത്ര തവണ പോയിട്ടുണ്ടാവും.
കരുണാകരൻ എത്ര തവണ പോയിട്ടുണ്ട്? ഉമ്മൻചാണ്ടി എത്ര തവണ പോയിട്ടുണ്ട്?
അപ്പൊ അതൊക്കെ പിന്നെ ഉമ്മൻചാണ്ടിക്കോ അല്ലെങ്കിൽ ബാക്കിയുള്ളവർക്കോ, ഉമ്മൻചാണ്ടിയൊക്കെ കുറച്ചും കൂടി പോയിട്ടുണ്ട്. ഞാൻ പറഞ്ഞത് ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് ഒരു CPM-ന്റെ മന്ത്രിസഭയാണെന്ന് നമ്മൾ ആലോചിക്കണം, മുഖ്യമന്ത്രിയാണെന്ന് ആലോചിക്കണം. EK Nayanar ഭരണത്തിലേറുമ്പോൾ പറഞ്ഞ ആദ്യത്തെ വാചകം എന്താ? എനിക്ക് എസ്കോട്ടും വേണ്ട, പൈലറ്റും വേണ്ട, ഒരു അംബാസഡർ കാർ മാത്രമാണ് എഴുതിയിരുന്നത്. ഇപ്പൊ അതാണ് അവസ്ഥ. പിന്നെ ഈ Pinarayi ചെയ്യുന്ന എല്ലാ കാര്യത്തോടും എനിക്ക് എതിർപ്പില്ല.
എന്തായാലും
ഉദാഹരണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുള്ളി കിയയുടെ മറ്റേ കാർണിവൽ എന്ന് പറയുന്ന വലിയ വണ്ടി മേടിച്ചു. പുള്ളി മേടിക്കട്ടെ, നമുക്ക് സന്തോഷമുള്ളൂ, പുള്ളി മേടിക്കട്ടെ. കാരണം വെച്ചാൽ 45-50 ലക്ഷം രൂപയുടെ കിയ കാർണിവലിൽ കേരളത്തിലെ മുഖ്യമന്ത്രി സഞ്ചരിക്കേണ്ടതാണ്. അല്ലാതെ അദ്ദേഹം കീറിപ്പറിഞ്ഞ ഡ്രസ്സ് ഇട്ടോ അല്ലെങ്കിൽ വളരെ മോശം വണ്ടിയിലോ ഒന്നും സഞ്ചരിക്കേണ്ടതല്ല. കാരണം അദ്ദേഹം നിരന്തരമായി യാത്ര ചെയ്യുന്ന ഒരാളാണ്. പക്ഷെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം അതിൻ്റെ ഒപ്പം എന്തിനാണ് 45 വണ്ടി കൂടി എന്നുള്ളതാണ്.
അതെ,
ഞാനിപ്പോ ഇവിടെ നിന്ന് കോട്ടയത്തേക്ക് പോകുമ്പോൾ ഞാൻ മുഖ്യമന്ത്രി എതിരെ വരുമ്പോഴത്തേക്ക് ഞാൻ എണ്ണിയായിരുന്നു ശരിക്കും പറഞ്ഞാൽ. അപ്പൊ അന്ന് ഞാൻ കാണുമ്പോൾ തന്നെ 45 വണ്ടിയുണ്ട്. എന്തിനാണ് 45 വണ്ടി?
തലസ്ഥാനത്ത് നമ്മൾ കഴിഞ്ഞ ദിവസം ഞാൻ മ്യൂസിയത്തിനോട് നിൽക്കുമ്പോൾ ഇതേപോലെ 45 വണ്ടി.
അപ്പൊ അതുകൊണ്ട് ഇതൊക്കെ ആർഭാടത്തിന്റെ അങ്ങേയറ്റമാണ്. ഇത് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ റബ്ബർ കർഷകർക്ക് മനസ്സിലാവും. കാരണം വെച്ചാൽ പിഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും എന്ത് ചെയ്യാം, നമ്മൾ സ്ലോട്ടർ വെട്ടാൻ കൊടുക്കും. അതായത് ഇത് ലാസ്റ്റത്തെ എന്ത് ചെയ്യുന്നുള്ളതാണ്, ഈ മരവും ഇതും കൂടി കടമുഴക്കി എടുക്കുക എന്ന പരിപാടിയാണിത്. അത് കൃത്യമായി Pinarayi Vijayan അറിയാം. അതുകൊണ്ടാണ് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് വെട്ടോട് വെട്ട് വെട്ടുകയാണ്. അതിനാണ് ഊരാളുങ്കൽ സൊസൈറ്റിയൊക്കെ ഈ പറയുന്ന പോലെ വെട്ടിക്കൊണ്ടേയിരിക്കും.
ഒടുക്കലത്തെ അങ്ങനെ വേണമെങ്കിൽ പറയാം.
ആ അതെ അതെ അതെ, അതുകൊണ്ടാണ് ചെയ്യുന്നത്. അതിൽ വലിയ അത്ഭുതപ്പെടാനൊന്നുമില്ല. വേണമെങ്കിൽ ഇനി
എന്തായാലും കണക്കിലെ ആ സംഖ്യാ വലിപ്പം ഒരു പക്ഷേ സാധാരണക്കാർക്ക് ഇത്രയൊക്കെ സംഭവിക്കുന്നല്ലോ.
അല്ലെന്ന് മുഖ്യമന്ത്രി എടുത്തോട്ടേന്നേ, ഇതും ആലോചിച്ച് നോക്ക്.
ആ അതെ അതെ
മുഖ്യമന്ത്രിയുടെ സെക്യൂരിറ്റി ഗാർഡിന്റെ റൂമിൽ വെക്കാനുള്ള ഭിത്തിയിൽ വെക്കാനുള്ള അലമാരക്ക് വേണ്ടിയിട്ട് നിങ്ങളൊന്ന് ആലോചിച്ചു, ഒരു അലമാരയല്ല, ഭിത്തിയിൽ ഫിറ്റ് ചെയ്യുന്ന സംഭവം ഉണ്ടല്ലോ, അത് വെക്കാനാണ് 1.75 ലക്ഷം രൂപ എഴുതിയെടുക്കണേ.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഒന്ന് ആലോചിച്ച് നോക്ക്.
അപ്പൊ ഏത് സിസ്റ്റം എവിടെ വരെ തകർന്നു? ഇപ്പൊ മുഖ്യമന്ത്രിക്ക് ഒരു സൗകര്യം വേണം, ഫൈൻ വെക്കട്ടെ, കുഴപ്പമില്ല. അദ്ദേഹത്തിന് അസുഖമൊക്കെ ഉള്ള ഒരാളാണ്, വെക്കട്ടെ, നമുക്ക് പ്രശ്നമില്ല.
ലിഫ്റ്റും വെച്ചിട്ടുണ്ട്, അതിന് കയറാൻ
അല്ല, അതിപ്പോ ഓക്കെ, അദ്ദേഹത്തിന് കയറാൻ പറ്റില്ലെങ്കിൽ ഞാൻ പറഞ്ഞ അതും കൂടി നമുക്ക് സമ്മതിച്ചു കൊടുക്കാം.
സംബന്ധിച്ചിടത്തോളം
പക്ഷെ അതിനോടൊപ്പം സെക്യൂരിറ്റി ഗാർഡിന്റെ റൂമിൽ 98 ലക്ഷം രൂപക്ക് അത് പണിയുന്നു, അത് പോട്ടെ, ഇനി അത് അവിടെ തന്നെ ഉണ്ടാവുമല്ലോ, സെക്യൂരിറ്റി ഗാർഡ് പോയാലോ അത് അവിടെ തന്നെ ഉണ്ടാവും. അവിടെ വെക്കാനുള്ള ഭിത്തി അലമാരക്ക് വേണ്ടിയിട്ട് 1.75 ലക്ഷം. താങ്കൾ ഒരു സോഫ, ഒരു അലമാരി അല്ലെങ്കിൽ ബാക്കിയുള്ള സംഭവങ്ങൾ മേടിച്ചിട്ടുണ്ടെങ്കിൽ എത്ര രൂപക്ക് കൂടിയത് മാക്സിമം ഒരു ജീവിതത്തിൽ മേടിച്ചിട്ടുണ്ടോ? നമ്മളിത് കേട്ടിരിക്കുന്ന സാധാരണക്കാർ മുഴുവൻ ആലോചിക്കണം. നമ്മുടെ നാട്ടിലൊരു ചടങ്ങുണ്ടല്ലോ, അതായത് കല്യാണം കഴിച്ച് മകളെ വിടുമ്പോഴത്തേക്കും നമ്മൾ അലമാരി മേടിച്ചു കൊടുക്കും ഇല്ലേ? ഒരു മീഡിയയിൽ ഒരു ക്യാഷ് ഉള്ള, ഒരു അത്യാവശ്യം സാമ്പത്തികമുള്ള, രണ്ടു പേർക്ക് ഗവൺമെന്റ് ജോലിയുള്ള ഒരു വീട്ടുകാർ പോലും എത്ര രൂപയുടെ ഒരു അലമാരി മേടിച്ചു കൊടുക്കും?
തീർച്ചയായിട്ടും പിന്നെ
1 ലക്ഷം രൂപ മേടിച്ചു കൊടുക്കും?
അത്രയൊന്നും പോയില്ല.
1.75 ലക്ഷം രൂപ. സത്യത്തിൽ അത് കയറ്റി വിടാത്തതുകൊണ്ടാണ് എനിക്കൊന്ന് കാണണമെന്നുണ്ട് അലമാരി.
ഞാനും ഇതുവരെ കണ്ടിട്ടില്ല. ഞാൻ ഇതുവരെ തിരുവനന്തപുരത്ത് കിടന്നിട്ട് ഞാൻ കണ്ടിട്ടില്ല,
കാരണം അങ്ങനെ ഒരു ഗാർഡ് അവിടെ ഉണ്ടല്ലോ എന്നാണ്, അതായത് അലമാരി ഉപയോഗിക്കാൻ വേണ്ടി.
അതിൻ്റെ 7 അയലത്ത് പോലും പോയിട്ടില്ല. എന്തായാലും നമ്മൾ ഈ ചർച്ച സംസാരിച്ചിരുന്നാൽ ഒരു സാധാരണക്കാരനുണ്ടാകുന്ന പോലെയുള്ള ഒരുപാട് സംശയങ്ങളും ഇതെല്ലാം ഇത്രയും വേണമോ എന്നുള്ളതും ഒരു തോന്നലുണ്ടാകുന്നതിൽ അതിശയോക്തിയില്ല. എന്നിരിക്കലും ഇതെല്ലാം കണ്ടിട്ട് നമുക്ക് പറയാതിരിക്കാനും കഴിയില്ല.